ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്കുകളാണ് നമുക്ക് ചിന്ത നമുക്ക് ധ്യാനിക്കേണ്ടത്. ആ പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം നമുക്കറിയാം. അപ്പോസ്തലനായ പൗലോസ് എന്തുകൊണ്ടാണ് തന്റെ ഹൃദയത്തിൽ അമൂല്യമായത്, തന്റെ ഹൃദയത്തിലെ അമൂല്യമായ കാര്യങ്ങളെ, അതുവരെ ഒരു യഹൂദന് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങളെ എന്തുകൊണ്ടാണ് ഏറ്റവും അതെ സാ ഒന്നുമില്ല എണ്ണിക്കൊണ്ട്, വെറും ചവറെന്നെണ്ണിക്കൊണ്ട് തന്റെ ഉള്ളിൽ താൻ അതിനെ നീക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ച കാര്യം ഇതാണ്. അമൂല്യമായ പാരമ്പര്യത്തിന്റെ എല്ലാ ഘടകങ്ങളെ നീക്കുമ്പോൾ അത് അവൻ റീപ്ലേ അപ്പോസ്തലനായ പൗലോസ് റീപ്ലേസ് ചെയ്തു, സ്വർഗീയമായ കാര്യങ്ങളെ കൊണ്ട് അതിനെ പുനഃസ്ഥാപിച്ചു. ഇന്ന് രാത്രി ദൈവം ചിന്തിക്കുമ്പോൾ ഓർത്തോണം, നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ നീക്കുക മാത്രമല്ല വേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനം കൊണ്ടും ദൈവിക ഹിതം കൊണ്ടും ദൈവിക ഇടപെടൽ കൊണ്ടും നമ്മുടെ ഉള്ളത്തെ നിറയ്ക്കണം. നമ്മുടെ ഹൃദയം ഒരിക്കലും ശൂന്യമായി കിടന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്റെ ഹൃദയത്തിൽ തെറ്റായ വിചാരങ്ങളില്ല, ഇപ്പോൾ എന്റെ ഹൃദയത്തിൽ ദോഷചിന്തകളില്ല, ഞാനിപ്പോ ആർക്കും ദോഷം നിരൂപിക്കുന്നില്ല, എനിക്ക് ആരോടും പകയില്ല, അല്ലെ കഴിഞ്ഞ നാളുകളിലെ ഒന്നും ഓർത്ത് ഞാൻ പുകഴുന്നില്ല, ഓ എനിക്കൊരു പ്രശംസയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കരുത്. അമൂല്യമായതിനെ നീക്കുന്നു, മാലിന്യമുള്ളതിനെ നീക്കുന്നു. എന്ന് വെച്ചാൽ മനുഷ്യദൃഷ്ടി ലോകത്തിന്റെ മുമ്പിൽ അമൂല്യമായത് നീക്കുമ്പോൾ അവിടെ എന്ത് റീപ്ലേസ് ചെയ്യണം? സ്വർഗീയമായതിനെ അവിടെ പുനഃസ്ഥാപിക്കണം. ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത നീക്കാൻ പറയുമ്പോൾ, അതേ ഹൃദയത്തിൽ നിന്ന് ജഡത്തിന്റെ പ്രവൃത്തികളെ നീക്കാൻ പറയുമ്പോൾ അവിടെ എന്ത് നിറഞ്ഞിരിക്കണം? ആത്മാവിന്റെ പ്രവൃത്തികൾ ആത്മഫലം കൊണ്ട് നിറച്ചിരിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? കർത്താവ് പറഞ്ഞു ഉപമ പോലെ ഉപമ പോലെ ആയിപ്പോകും. എന്ത് സംഭവിച്ചു? ഭൂതബാധിതനായ ഒരു മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കി. അത് കഴിഞ്ഞപ്പോൾ അവനൊരു കാര്യം മറന്നുപോയി, ഭൂതം പുറത്തുപോയി, അവന്റെ ഹൃദയമാകുന്ന പാർപ്പിടം അതെ അടിച്ചു വൃത്തിയായി എല്ലാം അലങ്കരിച്ചിട്ടു. പക്ഷേ ഒരു ഉത്തരവാദി വിധേയനായവനെ ഇനിയും ഏത് ഭൂതം എത്ര ശക്തിയോടെ വന്നാലും എന്നിലേക്ക് കടക്കാതെ വണ്ണം എനിക്ക് ചോദിക്കാനും പറയാനും ഒരു ഉടമസ്ഥൻ ഉണ്ടെന്നുള്ള ആ ഉടമസ്ഥനെ ഉള്ളിൽ സ്വീകരിപ്പാൻ ആ മനുഷ്യൻ മറന്നുപോയത് കൊണ്ട് പോയ ദുരാത്മാവ് ഏഴെണ്ണത്തെ കൂടെ കൂട്ടി അവന്റെ അടുത്ത് വന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച അത് അടിച്ചു വാരി അലങ്കരിച്ചിട്ടിരിക്കുന്നത് വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ വേറെ ഒരു ദുരാത്മാക്കളുമില്ല, വേറെ ഒന്നുമില്ല. നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. ദുഷ്ടതയെ നീക്കിയിട്ട് അവിടെ ക്രിസ്തുവിനെ കർത്താവായി പ്രതിഷ്ഠിച്ച് ആത്മാവിന്റെ പ്രവർത്തികളെ കൊണ്ട് യഥാസ്ഥാനപ്പെടുത്തിയെങ്കിൽ മാത്രമേ നാം ലോകത്തിൽ ജയാളികളായി തീരത്തുള്ളൂ. ആ മനുഷ്യന്റെ ഉള്ളിലേക്ക് എന്ത് വന്നു? ഏഴ് ദുരാത്മാക്കളൂടെ വന്ന് ആ അടിച്ചു വാരി അലങ്കരിച്ചിട്ടിരിക്കുന്ന ആൾപ്പാർപ്പില്ലാത്ത ആ മനുഷ്യനിലേക്ക് ഇവ കടന്നു കയറി ആക്രമിച്ചു. ആ മനുഷ്യന്റെ സ്ഥിതി പണ്ടത്തേതിനേക്കാളും കഷ്ടമായി പിന്നീടെന്ന് യേശു ഉപമയിലൂടെ പറയാൻ കാര്യം, ഈ തലമുറ ഉപമിച്ചുകൊണ്ടാ പറഞ്ഞത്, ഇത് ദുഷ്ടതയും കോട്ടവും വ്യഭിചാരമുള്ള തലമുറയാ. ഈ തലമുറയ്ക്ക് മാനസാന്തരപ്പെടാനായി ഒരു ഉദ്ദേശവുമില്ല. ഈ തലമുറയ്ക്ക് ശാരീരിക സൗഖ്യം മതി, മാനസിക സുഖം മതി, രാത്രി നല്ല ഉറക്കം മതി, കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി മതി, അതെ ജീവിതത്തിൽ ചില പുരോഗമനവും ഉന്നതി മതി. ഈ തലമുറയ്ക്ക് അതെ യഥാർത്ഥമായി രക്ഷകനെ വേണ്ട, മനം തിരിയണ്ട, തങ്ങളുടെ പ്രവർത്തികളും വഴികളും വിട്ട് ജീവനുള്ള ദൈവത്തിലേക്കും അവന്റെ വഴിയിലേക്ക് തിരിയാൻ ഈ തലമുറയ്ക്ക് മനസ്സില്ലാത്തത് കൊണ്ട് ഈ തലമുറയെ ഞാൻ എത്ര അത്ഭുതം ചെയ്താലും, എത്ര ഭൂതങ്ങളെ പുറത്താക്കിയാലും, എത്ര കുഷ്ഠരോഗികളെ ശുദ്ധരാക്കിയാലും, എന്തെല്ലാം അത്ഭുതം ചെയ്താലും ഈ തലമുറ രക്ഷപ്പെടത്തില്ല. കാരണം ഈ തലമുറയ്ക്ക് മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഈ തലമുറ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ പൗലോസ് തന്റെ ഹൃദയത്തിൽ നിന്ന് അമൂല്യമായ യഹൂദ പാരമ്പര്യവും പദവികളും നീക്കിയിട്ട് അത് വെറുതെ ഇട്ടില്ല അവിടെ, പിന്നെയോ പ്രശംസിക്കാനുള്ള വക കൊണ്ട് അതിനെ റീപ്ലേസ് ചെയ്തു. ശാശ്വ എന്താണ് താൽക്കാലികമായ അമൂല്യതയെ ചവറായി കണ്ടുകൊണ്ട് നീക്കിയിട്ട് ശാശ്വതമായ അമൂല്യമായ സ്വർഗീയ പ്രത്യാശ കൊണ്ടും ലക്ഷ്യം കൊണ്ടും ക്രിസ്തുവിനോട് ചേരുന്ന അനുഭവം കൊണ്ടും ക്രിസ്തുവിനോടുള്ള പരിജ്ഞാനം കൊണ്ടും ക്രിസ്തുവിനോട് ഏകീഭവിക്കുന്ന ജീവിതം കൊണ്ടും മരണത്തോട് ഏകീഭവിക്കുന്ന ജീവിതം കൊണ്ടും ഒക്കെ തന്റെ ജീവിതത്തെ നിറച്ചിട്ട് അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയാണ്, താൻ ധൈര്യത്തോടെ പറയുകയാണ്, I will receive the resurrection. എനിക്ക് ഉറപ്പായും ആ പുനരുത്ഥാനം പ്രാപിക്കാൻ കഴിയും. തന്റെ ഹൃദയം ശൂന്യമാക്കാത്ത അപ്പോസ്തലനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് രാത്രി നമുക്ക് നമ്മളോട് ചോദിക്കാം, ഞാൻ ചിലതിനെയൊക്കെ വേണ്ടാന്ന് വെച്ചു, പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചിടത്ത് അതിനേക്കാൾ മൂല്യമായത് പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ? എന്റെ ഹൃദയത്തിൽ ഞാൻ ചവറായ കഴിഞ്ഞ നാളുകളിൽ പ്രശംസിച്ചത് ഏതുമില്ലെന്ന് എണ്ണി മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അവയെ ഞാൻ നിത്യമായതുകൊണ്ട്, ശാശ്വതമായതുകൊണ്ട്, അമൂല്യമായ സ്വർഗീയ അനുഭവങ്ങൾ കൊണ്ട്, സ്വർഗീയ പ്രത്യാശ കൊണ്ട്, സ്വർഗീയ ലക്ഷ്യങ്ങൾ കൊണ്ട്, സ്വർഗീയ കൂട്ടായ്മ കൊണ്ട് ഞാൻ എന്റെ ഹൃദയത്തെ പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നമ്മളോട് ചോദിക്കുക. വെറുതെ അടിച്ചുവാരി ഇട്ടേക്കുവാണോ? എനിക്ക് ആരോടും വെറുപ്പില്ല, എനിക്ക് ആരോടും പകയില്ല, ഞാനൊരു ഗുണവുമില്ല ദോഷവുമില്ല എന്ന് പറയുന്ന ഒരു ശീതവാനുമല്ല ഉഷ്ണവാനുമല്ലാത്തൊരു ലൂക്കുവാം, ഒരു സമ എന്താണ് ഒരു ഒരു അനുഭവത്തിലാണോ പോകുന്നത്? അതോ ഉള്ളിനകത്ത് അപ്പോസ്തലൻ പറയുകയാണ്, എനിക്ക് ഇപ്പോൾ തീഷ്ണതയില്ലാത്ത ഏത് കാര്യത്തിലാണെന്നറിയാമോ? യഹൂദ മതപാരമ്പര്യത്തിലാ. പക്ഷെ എനിക്കിപ്പോ തീഷ്ണതയുണ്ട്. ഏത് കാര്യത്തിലാണെന്നറിയോ? ക്രിസ്തുവിനെ പ്രസംഗിപ്പാൻ, അവന് വേണ്ടി ജീവിക്കുവാൻ, അവനെ നേടുവാൻ, അവന്റെ പുനരുത്ഥാനം പ്രാപിപ്പാൻ എനിക്ക് ഭയങ്കര തീഷ്ണതയാ. വ്യർത്ഥമായ പൊതുപാരമ്പര്യത്തിന് തീഷ്ണത മാറിയിട്ട് ആ തീഷ്ണത എന്തുകൊണ്ട് റീപ്ലേസ് ചെയ്തു? ക്രിസ്തുവിന് വേണ്ടിയുള്ള തീഷ്ണത കൊണ്ട് റീപ്ലേസ്.
അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകല്ലേ. ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനായി ജീവിക്കുവാൻ തക്കണം. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ദൈവിക മൂല്യമേറിയ സ്വർഗീയ അമൂല്യമായ അനുഭവങ്ങളെ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് നിറയ്ക്കാം. നമുക്ക് വ്യർത്ഥമായതിനെ എടുത്തു മാറ്റി അർത്ഥമുള്ളതിനെ, താൽക്കാലികമായതിനെ എടുത്തു മാറ്റി ശാശ്വതമായതിനെ, ഭൗമികമായതിനെ എടുത്തു മാറ്റി സ്വർഗീയമായതിനെ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് നിറയ്ക്കാം. അതാണ് അപ്പോസ്തലൻ നമുക്ക് തരുന്ന സന്ദേശം. അത് നമ്മൾ ചിന്തിച്ചു. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിനൊരു ചിന്ത, അയ്യോ ഞാൻ ഈ പറഞ്ഞതെങ്ങാനും നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ? നമുക്കും അങ്ങനെ ഉണ്ടല്ലോ, ഈ പ്രസംഗിച്ചൊക്കെ കഴിഞ്ഞ് സാക്ഷിയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ചിന്തയുണ്ടല്ലോ, അയ്യോ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങനെയല്ല എന്ന് നമുക്ക് നമ്മൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കേൾവിക്കാരതിനെ തെറ്റിദ്ധരിച്ചോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം പ്രത്യാശയുടെ പൂർവ്വ നിശ്ചയം പറയുമ്പോൾ ചിലർക്ക് അതൊരു ഇച്ചിരി കടന്ന കൈയായിട്ട് തോന്നാനുള്ള, ഞാൻ പുനരുത്ഥാനം പ്രാപിക്കും, പ്രാപിക്കണം, I will, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന I will receive the result, എനിക്കതിന് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് പ്രാപിക്കണോ എന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറന്നെണ്ണുന്നു. എനിക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഏത് പ്രകാരവും എന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഞാൻ ഈ മേൽ പറഞ്ഞ ഈ കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഈ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഏത് പ്രകാരവും ഞാൻ എവിടെ ചെന്ന് എത്തുമെന്നറിയാമോ? ക്രിസ്തുവേശുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി, ക്രിസ്തുവേശു അതേ അനുഭവിച്ച അതേ പുനരുത്ഥാനത്തിന്റെ ശക്തി ഞാനും അനുഭവിക്കും. എനിക്കതിൽ ഉറപ്പുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു കഴിയുമ്പം ആ അപ്പോസ്തലനായ പൗലോസിനൊരിത്, അയ്യോ എന്നെ ഇപ്പൊ തെറ്റിദ്ധരിച്ചോ, എന്നെ ഇവര് എന്നെ ഭയങ്കര തികഞ്ഞവനായിട്ട് എണ്ണിയോ എന്നിട്ട് പറയുവാണ്, എൻ കഴിഞ്ഞു എന്നിട്ട് പറയണ ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ? ഞാൻ പറയുമ്പോ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നും അല്ലെ, ഓ ഇദ്ദേഹത്തിനെല്ലാം ലഭിച്ചു, ഇദ്ദേഹത്തിനെല്ലാം തികഞ്ഞു എന്നെങ്ങാനും തോന്നിയെങ്കിൽ അദ്ദേഹം പറയാ, അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. എന്ന് പറയുകയാണ്. ഇതെല്ലാം നേടിയെന്നോ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയെന്നോ അല്ല, ക്രിസ്തുയേശു എന്തിനു വേണ്ടി എന്നെ അവിടുത്തെ അനുഗാമിയാക്കിയോ ആ പരിപൂർണതയിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്റെ തികവിനെ കാണിക്കാൻ വേണ്ടി അല്ല പ്രിയരെ. നമുക്കറിയാമല്ലോ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തില് നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളിയുണ്ട്, ഒരു വൺ ഓഫ് the ഒരു ചലഞ്ച്. അതെന്നു വെച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടാത്തവരോടും ഈ ജീവിച്ചിരിക്കുമ്പം തന്നെയാണ് ഈ രക്ഷ പ്രാപിക്കേണ്ടതെന്ന് ബോധ്യമില്ലാത്തവരോട് നമ്മൾ സംസാരിക്കുമ്പം നമ്മുടെ വിശ്വാസത്തെ നമ്മളൊന്ന് ഉറപ്പിച്ചു പറയുമ്പം, ഇന്ന് ഞാൻ മരിച്ച ഞാൻ കർത്താവിനോടൊപ്പം ആയിരിക്കും, ഇന്ന് കർത്താവ് വന്നാൽ ഞാൻ എടുക്കപ്പെടും, കാരണം ഞാൻ അവന്റെ വകയായി തീർന്നെന്ന് പറയുമ്പോ ഇത് വിശ്വസിക്കാത്തൊരു അതൊരു അഹങ്കാരമായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അത് അവിടെ ചെന്നാലല്ല അറിയത്തുള്ളൂ. നമ്മുടെ ഒരു ഒരു അഹംഭാവമായിട്ടാണ് നമ്മുടെ പ്രത്യാശയെ പലപ്പോഴും പ്രത്യാശയില്ലാത്തവർ കണക്കാക്കുന്നത്. അവർക്ക് അവരുടെ വിചാരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ കർത്ത മരിച്ചാൽ കർത്താവിനോടൊപ്പം ആയിരിക്കും എന്ന് പറയുന്നത് രക്ഷിക്കപ്പെടാത്തവർക്ക് അതൊരു അഹംഭാവത്തിന്റെ ഒരു നിഗളസ്വരമായിട്ടാ തോന്നുന്നത്. പക്ഷെ നമുക്കറിയാം അത് നിഗളസ്വരമല്ല, പിന്നെയോ അത് വീണ്ടെടുപ്പിന്റെ സന്തോഷത്തിലും ഉറപ്പിലും ഒരു ദൈവത്തിൽ കൊടുക്കുന്ന പ്രത്യാശയും നിശ്ചയവും രക്ഷയുടെ നിർണയവുമാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിനോട് പറയുകയാണ്, ഞാൻ ഇത്ര ധൈര്യമായി നിങ്ങളോട് ഇത് പറയുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇതെല്ലാം നേടിയെന്നോ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയെന്നോ അല്ല കേട്ടോ. ലക്ഷ്യമുള്ളവനാണ് കേട്ടോ ലക്ഷ്യപ്രാപ്തി ഉള്ളത്. ഒരു ലക്ഷ്യമില്ലാത്തവർക്ക് ലക്ഷ്യപ്രാപ്തിയെ കുറിച്ച് ഒരു വിചാരവും ഇല്ല. ക്രിസ്തുവേശു എന്തിനു വേണ്ടി എന്നെ അവിടുത്തെ അനുഗാമിയാക്കിയോ ആ പരിപൂർണതയിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ആ പരിപൂർണതയാകുന്ന പുനരുത്ഥാന ജീവിതം, ആ റിസറക്റ്റഡ് ലൈഫ്, അതിന്റെ ഏറ്റവും ക്ലൈമാക്സ്, അതിന്റെ പരിപൂർണത, അതിന്റെ പൂർത്തീകരണം നിറവിലേക്ക് എത്തുവാൻ വേണ്ടി ഞാൻ എന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്റെ പരിശ്രമം കൊണ്ട് അവ ലഭിക്കുമെന്നല്ല, എന്നെ കർത്താവ് വിളിച്ചത് കൊണ്ട് ഞാൻ പരിശ്രമിക്കുക. അതിനായി എന്നെ വിളിച്ചു, ലക്ഷ്യം എന്റെ മുമ്പിൽ തന്നു, ഇനി ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഓടുക എന്നുള്ള ഒരു കർത്തവ്യം എനിക്ക്. ഞാൻ ഒരു സന്ദേശം ഇങ്ങനെ കേട്ടപ്പോഴേ ഒരു കർത്തൃദാസൻ പുറത്തുള്ള അദ്ദേഹം പറയാണ്, നമ്മളാരും തെറ്റിദ്ധരിക്കരുത്, സ്വർഗം ആർക്കും ബൈ മിസ്റ്റേക്ക് കിട്ടുമെന്ന്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പലരും ഇങ്ങനെ ചലച്ചിത്രങ്ങളിൽ അല്ലെങ്കിൽ പല സ്കിറ്റുകളിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടില്ലേ, മരിച്ചു, അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ സ്വർഗത്തിലാണ്, ഭയങ്കര ആശ്ചര്യം, ഓ അവിടെ സ്വച്ഛജല നദി, അത് അവിടെ പൂക്കൾ, അവിടെ കർത്താവ്, അവിടെ ദൂതന്മാരെന്നൊക്കെ. എന്ന് വെച്ചാ ഒരു പ്രതീക്ഷയില്ല. പക്ഷെ മരിച്ചപ്പോ എവിടെ എത്തി? ബൈ മിസ്റ്റേക്ക് എത്തിയ പോലെ. അങ്ങനെ ബൈ മിസ്റ്റേക്ക് എത്തുന്ന സ്ഥലമല്ല സ്വർഗം. മരിച്ചു കഴിഞ്ഞു, ഓ അയ്യോ അപ്പോഴാ മനസ്സിലായ സ്വർഗം എത്ര ഭംഗിയാന്ന്. എന്നുവെച്ചാ ജീവിച്ചിരിക്കുമ്പോ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വാഞ്ചയില്ല, ഒരുക്കവുമില്ല, വിളി അംഗീകരിച്ചുമില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോ അബദ്ധത്തിൽ സ്വർഗത്തിലെത്തിയ പോലെ പല മൂവീസും നമ്മൾ കാണും, പല മാനുഷികമായ നിർമ്മിതികളും നമ്മൾ കാണും. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അപ്പോസ്തലൻ വ്യക്തമായി പറയുകയാണ്, യഥാ ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ വിളിയെ തെരഞ്ഞെടുപ്പിനെ അംഗീകരിച്ച് അവന്റെ ഇഷ്ടത്തിന് ജീവിതം വിട്ടുകൊടുത്ത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഓടുന്നവന് മാത്രമേ ആ ലക്ഷ്യപ്രാപ്തിയിൽ എത്താൻ കഴിയത്തുള്ളൂ. പുനരുത്ഥാനം എന്നത് അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ. കർത്താവ് എങ്ങനെയായിരുന്നു? കർത്താവ് വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ വിധ അനുഭവങ്ങളിലൂടെ കടന്നു പോകും, അവർ എന്നെ കൊല്ലും, പക്ഷെ മൂന്നാം നാളിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത്. ഉയർത്തെഴുന്നേറ്റപ്പോൾ യേശു അയ്യോ ഞാൻ ഉയർത്തെഴുന്നേറ്റോ, അയ്യോ ഞാൻ ഉയർത്തെഴുന്നേറ്റോ എന്നുള്ള അത്ഭുതമാണ് ഉയർത്തെഴുന്നേൽപ്പിൽ യേശു വ്യക്തമായി പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ദേ ഞാൻ ഇതിനെ മൂന്ന് നാൾ കൊണ്ട് പണിയാം. അത് യഹൂദൻ അഹങ്കാരമായി തോന്നിയെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് അത് വലിയ സന്തോഷമായിരുന്നു. നമ്മുടെ പ്രത്യാശ രക്ഷിക്കപ്പെടാത്ത അഹങ്കാരമായി തോന്നുമ്പോൾ രക്ഷിക്കപ്പെടുത്തിയ ദൈവത്തിന് അത് കൊടുക്കുന്ന വലിയ ബഹുമാനവുമാ, വലിയ ആരാധനയും പുകഴ്ചയുമാ. ഒരു ദൈവം ഇതിനെ വിളിച്ചു പറയുന്നു, ഈ മന്ദിരം പൊളിഞ്ഞാലും അതേ എനിക്ക് ഒരു ഉയർപ്പുണ്ട്, ഒരു ജീവനുണ്ട്, ജീവിതമുണ്ട്, ഒരു രാജ്യമുണ്ടെന്ന് പറയുമ്പോൾ അത് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിന് അത് അഹങ്കാരത്തിന്റെ പ്രസ്താവനയായി തോന്നും. ദൈവത്തിന് അത് വിശ്വാസത്തിന്റെ പ്രസ്താവനയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, യേശു വിളിച്ചു പറഞ്ഞപ്പോൾ യഹൂദന്മാർക്ക് ഇടർച്ചയായിരുന്നു. നീ എന്തുവാ പറയുന്നേ? നാൽപ്പതിലധികം വർഷം കൊണ്ട് പണിത ഈ ദേവാലയത്തെ നീ പൊളിച്ചിട്ട് അത് മൂന്ന് ദിവസം കൊണ്ട് നീ പണിയുന്നു, അത്ര ധിക്കാരി നിഷേധിയാണോ നീ എന്ന് അവർ ചോദിച്ചപ്പോൾ യേശുവിനറിയാം യേശു ഏത് മന്ദിരത്തെ കുറിച്ചാ പറഞ്ഞതെന്ന്. ഈ മന്ദിരം പൊളിപ്പീൻ, ഇതിനെ മൂന്ന് നാൾ. അതിന്റെ അർത്ഥം എന്നു ചോദിച്ചാൽ പുനരുത്ഥാനം എന്നുള്ളത് യേശുവിന്റെ വാഗ്ദാനമായിരുന്നു, പ്രോമിസ് ആയിരുന്നു. അത് വിളിച്ചു പറഞ്ഞിരുന്നു, അതുപോലെ സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ സംഭവിക്കുകയും ചെയ്തെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന തന്റെ മക്കളുടെ ജീവിതത്തിലും യേശു തന്നിരിക്കുന്ന വാഗ്ദാനമാണ് എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞെങ്കിൽ അത് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി വേറൊരുത്തനെ ഏറ്റുപാടുകയല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നതാണ്. അത് യേശുവിന്റെ മക്കളെ അത് ചെയ്യത്തുള്ളൂ. മതപാരമ്പര്യക്കാർക്ക്, മത മതത്തിന്റെ ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. ക്രിസ്തുവുമായി ബന്ധമുള്ളവർക്ക് മാത്രമേ ജീവിച്ചിരിക്കുമ്പോൾ പുനരുത്ഥാനത്തെ കുറിച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തൊരു മിണ്ടത്ത് പോലുമില്ല. അല്ലാത്തപ്പോഴാ മിണ്ടുന്നേ. മരിച്ചു കഴിയുമ്പോൾ പുസ്തകങ്ങൾ തുറക്കുന്നു. ബൈബിളിൽ വെളിപ്പാട് പുസ്തകം പറഞ്ഞു അല്ലേ, പുസ്തകങ്ങൾ തുറന്നു. ഏ ന്യായവിധി, ഓരോരുത്തരുടെ പ്രവൃത്തിക്കടുത്ത ന്യായവിധി ഉണ്ടായെന്ന് പറയുന്ന പോലെ മരിച്ചു കഴിയുമ്പോൾ പള്ളിയുടെ പുസ്തകങ്ങൾ തുറക്കുന്നു, അച്ഛന്മാരുടെ വാ തുറക്കുന്നു, ധൂപക്കുറ്റി വീശാൻ ഒരുങ്ങുന്നു, കർമ്മങ്ങൾ ആരംഭിക്കുന്നു, ചടങ്ങുകൾ ആരംഭിക്കുന്നു, തലക്കൽ നിലവിളക്കുകളായി, പാട്ടായി, പ്രാർത്ഥനയായി, പിന്നെ ഓർമ്മപ്പെടുത്തലുകളായി, അതെ അതെ പിന്നെ ഈ ആളെ സ്വർഗത്തിലെത്തിക്കാനുള്ള ക്രിയകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരാൾ മരിച്ചെങ്കിൽ മാത്രമേ പുസ്തകം തുറക്കത്തുള്ളൂ. പക്ഷെ നാം ജീവിച്ചിരിക്കുമ്പോൾ പുസ്തകം തുറക്കുന്നവരാ, നാം ജീവിച്ചിരിക്കുമ്പോൾ പാടുന്നവരാ, ജീവിച്ചിരിക്കുമ്പോൾ വിളിച്ചു പറയും, അതെ ഞാൻ ഭാഗ്യനാട്ടിലേക്കാ പോകുന്നേ, എനിക്ക് ഭയപ്പെട സമയമാം രഥത്തിലാ ഞാൻ യാത്ര ചെയ്യുന്നേ, സമയമുണ്ട് ഇതിന്, അത് വേഗത്തിൽ തീർന്നു, അല്പകാലം മാത്രമേ ഉള്ളൂ ഈ ഭൂവിലെ വാസം, സ്വർപ്പൂരമാണ് എന്റെ നിത്യമാം വീട്, ഏറെ നാളായി കാണുവാൻ ആശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ കാണുമ്പോൾ ഞാൻ ആ മാർവോട് ചേരുമെന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞ എന്റെ തലക്കലിരുന്ന് പാടുമ്പോഴല്ല എനിക്ക് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ ഉണ്ടാകുന്നത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ വിളിച്ചു പറയുന്നു, ഏറ്റു പറയുന്ന പ്രസ്താവനയും പാട്ടും സ്വർഗത്തിലെ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വമാണ്. യേശു അവസാന നിമിഷം വരെ അത് ചെയ്തു. അത് പലർക്കും മനസ്സിലായില്ല, കൂടെ നടന്നവർക്ക് പോലും. പക്ഷെ യേശു തയ്യാറല്ലായിരുന്നു വിശ്വാസത്തിന്റെ പ്രസ്താവനയിൽ പിന്മാറാൻ. യേശു തയ്യാറല്ലായിരുന്നു വാഗ്ദാനങ്ങളിൽ പിന്മാറാൻ. പിതാവിനെ മഹത്വപ്പെടുന്ന കാര്യത്തിൽ പിന്മാറാൻ യേശു തയ്യാറല്ലായിരുന്നു. ഇന്ന് രാത്രി നാം ആർക്കൊക്കെ മനസ്സിലായിരുന്നു നമ്മൾ നിർത്തണോ? വേണ്ട. ആർക്കെല്ലാം മനസ്സിലായില്ലെങ്കിലും നാം വിശ്വാസത്തോടെ തന്നെ ധൈര്യസമേതം വിളിച്ചു പറഞ്ഞു. കേൾക്കുന്നവന് നിഷേധമായി തോന്നിയാലും കേൾക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിന് അത് വലിയ പ്രസാദമാണെന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്. അപ്പോസ്തലനായ പൗലോസ് പറയുക, ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയോ ഞാൻ എല്ലാം നേടിയെന്നോ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയെന്നോ? അല്ല, എന്റെ നേട്ടവും ഞാൻ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയെന്നുള്ള ഫിനിഷിംഗ് പോയിന്റ് അല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞേ. ഞാൻ ഓടുന്ന രീതിയെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞേ. നിങ്ങളുടെ അടുത്ത് ഇപ്പം വന്ന് വലിയ വായില് വിളിച്ചു പറയുന്ന കുറെ ആൾക്കാരകത്ത് വന്നിട്ടുണ്ടല്ലോ, അവരുണ്ടല്ലോ ഇപ്പോഴും ഹൃദയത്തിൽ ക്രിസ്തുവിനെ അല്ല പ്രതിഷ്ഠിച്ചേക്കുന്നേ, യഹൂദ മതത്തിന്റെ വ്യർത്ഥമായ പാരമ്പര്യമാ പ്രതിഷ്ഠിച്ചേക്കുന്നേ. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും യഹൂദ മതത്തിന്റെ വ്യർത്ഥമായ പാരമ്പര്യം പ്രതിഷ്ഠിച്ചല്ല, ക്രിസ്തുവിനെ കർത്താവായി ഉള്ളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്വർഗത്തിലെ അമൂല്യമായ വസ്തു പ്രത്യാശയെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഓട്ടം ഓടുന്നത്. അങ്ങനെ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നരുത് ഇതെല്ലാം നേടിയെന്നോ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയെന്നോ അല്ല, ക്രിസ്തു യേശു എന്തിനു വേണ്ടി എന്നെ അവിടുത്തെ അനുഗാമിയാക്കിയോ. അതാണ് നമ്മളിവിടെ വായിച്ചത്. അല്ല, ഞാൻ ക്രിസ്തു യേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നെ ചോദിച്ചാൽ ഇതാണ് അതിന്റെ അർത്ഥം. എന്തിനു വേണ്ടി ക്രിസ്തു യേശു എന്നെ അവിടുത്തെ അനുഗാമിയാക്കിയോ എന്ന് വെച്ചാൽ എന്നെ പിടിച്ചാ പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശരിക്കും പിടിക്കുമായിരുന്നല്ലോ. ശരിക്കും ഒരു പിടുത്തം തന്നെയാണ് പിടിച്ചത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം അങ്ങനത്തെ പിടുത്തങ്ങളൊക്കെ നമ്മുടെ ദേശത്തും നടക്കാൻ, അല്ലേ? കർത്താവ് പിടിക്കും. ആ പിടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണ ആത്മീയർ പിടിക്കുമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ പോക്ക് പോയാൽ അവനെ പിടിക്കും, രണ്ട് കൊടുക്കും എന്നുള്ള അർത്ഥത്തിലാ. നമ്മൾ അങ്ങനെ പറയണ്ട. നമ്മൾ ഈ പിടുത്തം പിടിക്കാൻ പ്രാർത്ഥിച്ചാൽ എന്താ? ക്രിസ്തുവിനെ ശിഷ്യരാക്കുന്ന പിടുത്തം, ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന അനുഗാമിയാക്കുന്ന പിടുത്തം, നസറേയന്റെ പിടുത്തം, യേശുവിന്റെ പിടുത്തം, സഭയുടെ ശിരസാകുന്ന ക്രിസ്തുവിന്റെ ആ പിടുത്തം ഉണ്ടല്ലോ. ഈ നാളുകളിൽ നമ്മുടെ ചുറ്റുപാടും നാം പ്രാർത്ഥിക്കുന്നവരിലും കുടുംബാംഗങ്ങളിലും ദേശത്തും ഉണ്ടാകുമെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുക. ദൈവം അത് ചെയ്യും. അത് പൗലോസിനെ മാത്രമല്ല, നമ്മളെ മാത്രമല്ല പിടിക്കാൻ അവന്റെ കൈക്ക് കരുത്ത് ഇനിയും ചിലരെയും കൂടെ അവന്റെ വരവിന് മുമ്പായി കുറച്ചുപേരെ കൂടെ പിടിക്കാൻ അവന് പദ്ധതിയുണ്ട്. ആ പിടുത്തത്തിൽ നമ്മുടെ ദേശവും ഉൾപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, കർത്താവെ പിടിക്കണേ, പൗലോസിനെ പിടിച്ച പോലെ ഒന്ന് പിടിക്കണേ. അനുഗാമിയാക്കുന്ന പിടുത്തം എന്തല്ലോ, വെറും വെറും ഇത്ര തന്നാൽ ആരാധിക്കാം, എനിക്ക് നാല് ഞായറാഴ്ച വന്നാൽ കട മാറുമെങ്കിൽ വരാന്ന് പറഞ്ഞ ഒത്തിരി പേരുണ്ട്. ആ പിടുത്തം വേണ്ട കർത്താവ്. പിന്നെയോ അതെ, ജീവനോ മരണമോ ഉയരത്തിലുള്ളതിനോ താഴെയുള്ളതിനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരം കഷ്ടതയ്ക്കോ സങ്കടത്തിനോ പട്ടിണിക്കോ ആർക്കും വേർപിരിപ്പാൻ കഴിയാത്ത, ഒന്നിനും വേർപിരിപ്പാൻ കഴിയാത്തൊരു പിടുത്തം. ആ പിടുത്തം നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലായി ഉണ്ടാകുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിടിക്കാൻ ദൈവ ശക്തനാ, ഒരു സംശയവുമില്ല. കർത്താവ് ഇത് ചെയ്യും. അതെ, എന്നെ പിടിച്ച പിടി, അതാ പറയുന്നത്, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട്. എന്ന് വെച്ചാൽ ക്രിസ്തുയേശു എന്നെ തന്റെ ശിഷ്യനാക്കാൻ, അനുഗാമിയാക്കുവാൻ എന്നെ പിടിച്ച് അനുഗാമിയാക്കിയത് കൊണ്ട് എന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ ആ പരിപൂർണതയിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നെ പിടിച്ചോ? എന്നെ പിടിച്ചതിന് ഉദ്ദേശമുണ്ട്. ആ പിടിച്ച ഉദ്ദേശം എനിക്ക് പിടിക്കണം. ഇനി എന്നെ യേശു പിടിച്ചു, ഇനി ഞാൻ എന്ത് കയറി പിടിക്കണം? എന്നെ എന്തിനു വേണ്ടി പിടിച്ചോ അതിൽ എനിക്ക് കയറി പിടിക്കണം. അതായി പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്നെ ശിഷ്യനാക്കി. എന്തിനാ ശിഷ്യനാക്കിയേ? താൻ ഇരിക്കുന്നിടത്ത് നമ്മളെ ഇരുത്താൻ. എന്തിനാ ശിഷ്യനാക്കിയേ? തന്റെ കൂടവേ ഇരുത്താൻ. എന്തിനാ ശിഷ്യനാക്കിയേ? തന്നെ പോലെ ആക്കാൻ. എന്തിനാ ശിഷ്യനാക്കിയേ? തന്നോടൊപ്പം ദൈവരാജ്യം പങ്കിടുവാൻ. അത് എന്നെ പിടിച്ച പിടി, എന്നെ അനുഗാമിയാക്കിയ ഒരു ഉദ്ദേശം എന്തോ ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാൻ ഞാൻ പരിശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. കർത്താവിനെ പിടിച്ചിട്ടുണ്ട്, എനിക്ക് ഒരു സംശയമില്ല. ഞാൻ അതുകൊണ്ട് അവനെ ഫോളോ ചെയ്യുക. ഇനി അവൻ എന്തിനു വേണ്ടി എന്നെ അനുഗാമിയാക്കിയോ ആ ലക്ഷ്യം ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശു ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. സഹോദരങ്ങളെ, ഇപ്പോൾ ഞാൻ ലക്ഷ്യം കരഗതമാക്കിയെന്ന് കരുതുന്നില്ല. എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. കഴിഞ്ഞതൊക്കെ മറന്ന് മുൻപിലുള്ളത് മാത്രം ലക്ഷ്യമാക്കി ദൈവം ക്രിസ്തുയേശുവിൽ എന്നെ വിളിച്ച സ്വർഗീയ വിളിയുടെ പുരസ്കാരം നേടുന്നതിനായി ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എല്ലാം നേടിയെന്നോ ഞാൻ നിങ്ങളെക്കാൾ തികഞ്ഞവനാണെന്നോ പറയാനല്ല. ഞാൻ എൻ്റെ മൃദുപാരമ്പര്യത്തിന്റെ വ്യർത്ഥതയും അർത്ഥശൂന്യതയൊക്കെ ഞാൻ പറഞ്ഞതും എൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന അമൂല്യമായ കാര്യങ്ങളെ ഞാൻ വെളിപ്പെടുത്തിയതും എനിക്ക് ലഭിക്കാൻ പോകുന്ന പുനരുത്ഥാനത്തെക്കുറിച്ച് ഉറപ്പ് ഞാൻ പ്രസ്താവിച്ചതും ഞാൻ നിങ്ങളെക്കാൾ തികഞ്ഞവനെന്നോ ലക്ഷ്യത്തിലെത്തിയെന്നോ അറിയിക്കാൻ വേണ്ടിയുള്ള അഹങ്കാര സ്വരമല്ലത്. മറിച്ച് നിങ്ങൾ അറിയണം, ഞാനും ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. എന്ത് പരിശ്രമിക്കുക? രക്ഷയ്ക്കായി പരിശ്രമിക്കുകയല്ല. എന്ത് പരിശ്രമിക്കുക? കർത്താവിനെ വിളിക്കാനായിട്ട് പരിശ്രമിക്കുകയല്ല. വിളി ഒരിക്കലും പരിശ്രമത്തിലല്ല, ഓടുന്നവനാലുമല്ല, ആഗ്രഹിക്കുന്നവനുമല്ല ദൈവവിളി സംഭവിക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടത്താലാണ്. അങ്ങനെ ദൈവം തന്റെ ഇഷ്ടം തോന്നി വിളിക്കപ്പെട്ട എനിക്ക് അവൻ എന്നെ എന്തിനു വേണ്ടി അനുഗാമിയാക്കിയോ? അവൻ എന്നോട് പറഞ്ഞിരുന്നു, ഈ അനുഗാമികൾ ഒരുക്കുന്ന ഒരിടം, അവരിൽ വ്യാപരിക്കുന്ന ഒരു പുനരുത്ഥാനം, അവരിലേക്ക് ദൈവം അയക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ, അതിനെ പിടിക്കുവാൻ വേണ്ടി എനിക്ക് എനിക്ക് ഉഷ്ണവാനും ശീതവാനുമല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഉഷ്ണവാനായി അല്ലെങ്കിൽ എരിവുള്ളവനായി തീഷ്ണതയുള്ളവനായി തന്നെ എനിക്ക് മുൻപോട്ട് പോയേ പറ്റത്തുള്ളൂ. കാരണം എനിക്ക് ആ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരണം.
അതുവരെ ഞാൻ മുന്നോട്ട് ഓടുക തന്നെ ചെയ്യും. എന്റെ പരിശ്രമം ദൈവത്തിൽ എന്തെങ്കിലും പിടിച്ചു മേടിക്കാനല്ല, ദൈവം എന്തിനു വേണ്ടി എന്നെ പിടിച്ചോ അവിടെ എത്തിച്ചേരാനാ. ദൈവത്തിൽ എന്തെങ്കിലും സമരം ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് ഉപവാസം ചെയ്ത് അത് പിടിച്ചു മേടിക്കാൻ വേണ്ടിയല്ല, ദൈവം എന്തിനു വേണ്ടി എന്നെ പിടിച്ചോ, എന്തിനു വേണ്ടി എന്നെ അനുഗാമിയാക്കിയോ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഞാൻ എന്റെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവ വഴിയിലൂടെ ഓടുകയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം ചെയ്യണം, കഴിഞ്ഞതൊക്കെ ഞാൻ മറന്ന് മുൻപിലുള്ളത് മാത്രം ലക്ഷ്യമാക്കി ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നു. ഇവിടെ പലർക്കും പിമ്പിലുള്ളത് മറക്കാൻ പറ്റുന്നില്ല. പലർക്കും പിമ്പിലുള്ളത് കയറി മുമ്പിൽ വരുവാ. അപ്പോസ്തലൻ പറയാണ്, ഈ ലക്ഷ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഓട്ടത്തിൽ, ഈ ലക്ഷ്യപ്രാപ്തിയിൽ എത്തണമെങ്കിൽ പിൻപിലുള്ളത് പിമ്പിലായിരിക്കണം, മുമ്പിലുള്ളത് മുൻപിലുമായിരിക്കണം. മുൻപിൽ വെക്കേണ്ടത് വെക്കേണ്ട സ്ഥാനത്ത് പിൻപിലുള്ളത് കയറി വന്നാൽ, ദൈവനീതി മുൻപിൽ വെക്കേണ്ട സ്ഥാനത്ത് പ്രവൃത്തിയാലുള്ള നീതി മുമ്പിൽ വന്ന ഇടറിപ്പോകൂടെ. ഇവിടെ ദൈവികമായ വിളിയെ മുമ്പിൽ വെക്കേണ്ട സ്ഥാനത്ത് യഹൂദന്റെ പാരമ്പര്യം വെച്ചാൽ ഇവിടെ ഇടറിപ്പോകും. രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനമുള്ള പദവി മുമ്പിൽ വെക്കേണ്ടിടത്ത് ബെന്യാമിൻ ഗോത്രം വെച്ചാൽ ഇവിടെ ഇടറിപ്പോകും. എബ്രാഹിൽ ജനിച്ച എബ്രാഹിം വെച്ചാൽ ഇവിടെ ഇടറിപ്പോകും. ഇവിടെ മുമ്പിൽ വെക്കേണ്ടത് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാ, ദൈവത്തിന്റെ പദ്ധതികളാ മുമ്പിൽ വെക്കണ്ടേ. എനിക്കിഷ്ടമുള്ളത് മുമ്പിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ നാളിൽ എനിക്ക് ഉണ്ടായിരുന്നതും ഇനി എനിക്ക് വേണ്ടതുമായ കാര്യങ്ങൾ മുമ്പിൽ വെച്ച് എനിക്ക് ഓടാൻ പറ്റത്തില്ല. കഴിഞ്ഞ നാളിൽ ഉണ്ടായിരുന്നതിനെ ഏതുമില്ലെന്ന് എണ്ണിക്കൊണ്ട് ഇപ്പോൾ എന്നിൽ വ്യാപരിക്കുന്ന അമൂല്യമായ സ്വർഗീയ പ്രത്യാശയ അനുഭവങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠതയിൽ ഈ മുൻപോട്ട് ഓടിയേ എനിക്ക് പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ അടുത്ത് വരുന്ന ആകാത്ത വേലക്കാർക്കും നായ്ക്കളെ പോലെ കുരയ്ക്കുന്നവർക്കും നിങ്ങളുടെ അടുത്ത് വരുന്ന പരിച്ഛേദനാവാദികൾക്കും ഉണ്ടല്ലോ പിൻപിലുള്ളത് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളുടെ അപ്പോസ്തലനായ ഞാൻ പിൻപിലുള്ളതിനെ മുമ്പിൽ വെച്ചോണ്ട് ഓടുന്നവനല്ല. പിൻപിലുള്ളത് പിൻപിൽ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എനിക്ക് മുൻപിലുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. കഴിഞ്ഞതൊക്കെ മറന്ന്. എന്നുവെച്ചാൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറന്നെന്നാണോ? അല്ല, കഴിഞ്ഞതെല്ലാം മറന്ന്. ആരായിരുന്നു, എന്തായിരുന്നു, എവിടായിരുന്നു, എങ്ങനായിരുന്നു, രണ്ട് കാര്യവും താൻ മറക്കാൻ തയ്യാറാണ്. എന്താ ഒന്ന്? ഒന്ന്, തന്റെ പ്രിവിലേജസ് ഉണ്ടായിരുന്നത്, തന്റെ പദവികൾ ഉണ്ടായിരുന്നത്. രണ്ട്, താൻ ചെയ്തു പോയ പാതകങ്ങൾ, ദൈവത്തോട് താൻ ചെയ്ത പാപങ്ങൾ, ദൈവജനത്തോട് ചെയ്തത്, തന്റെ ജനത്തെ ഉപദ്രവിച്ചത് എല്ലാം ഉണ്ട്. എന്തുമായിക്കോട്ടെ, ഉയർച്ചകളുടെ കണക്കായിക്കോട്ടെ, താഴ്ചകളുടെ കണക്കായിക്കോട്ടെ, നേട്ടത്തിന്റെ ആയിക്കോട്ടെ, കോട്ടത്തിന്റെ ആയിക്കോട്ടെ, ശരികളുടെ ആയിക്കോട്ടെ, തെറ്റുകളുടെ ആയിക്കോട്ടെ, നന്മയുടെ ആയിക്കോട്ടെ, തിന്മയുടെ ആയിക്കോട്ടെ, ഇവയെല്ലാം മറക്കാൻ ഞാൻ തയ്യാർ.
ഇനി ഞാനത് ഓർത്ത് കഴിഞ്ഞ നാളിൽ ദൈവമക്കളെ ഉപദ്രവിച്ചത് ഓർത്ത് ഞാൻ ദുഃഖിക്കാൻ തയ്യാറല്ല. കഴിഞ്ഞ നാളിൽ ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞ് പുകഴുവാനും ഞാൻ തയ്യാറല്ല. എനിക്ക് പിമ്പിലുള്ളത് മറന്നേ പറ്റൂ. എന്താ എനിക്ക് മറക്കേണ്ട കാര്യം? എങ്കിൽ മാത്രമേ എനിക്ക് മുൻപിലുള്ളത് ലക്ഷ്യം വെക്കാൻ ദൈവം ക്രിസ്തുയേശു എന്നെ വിളിച്ച സ്വർഗീയ വിളിയുടെ പുരസ്കാരം നേടുന്നതിനായി ഞാൻ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. അടുത്ത വാക്കൂടെ വായിക്കാൻ, നമ്മൾ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊള്ളുക. തെറ്റിദ്ധരിക്കരുത് ആ വാക്യം. നമ്മൾ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്: ഇപ്രകാരം ഒരു വീക്ഷണമാണ് പക്വത ആർജിച്ച എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. നമ്മൾ തികഞ്ഞവരെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റമില്ല ഇല്ലാത്തല്ല എന്നല്ല, നമ്മൾ പക്വതയുള്ളവരൊക്കെ. അതായത് ഫിലിപ്പിയ ലേഖനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ചോദിച്ചാൽ, ഒരു മെച്യൂർ ക്രിസ്ത്യന്റെ, പക്വത ആർജിച്ച ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കണം എന്നുള്ളത് വരച്ചു കാട്ടുന്ന ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ആ പക്വത ആർജിച്ച ഒരു ദൈവ പൈതൽ, ഒരു ശിഷ്യൻ എങ്ങനെയാണ് തന്റെ ജീവിതത്തെ നോക്കിക്കാണേണ്ടത്, എങ്ങനെ സാഹചര്യങ്ങൾക്ക് അതീതമായി സന്തോഷിക്കണം, എങ്ങനെ പ്രതിസന്ധികളെ നേരിടണം, എങ്ങനെ ക്രിസ്തുവിലേക്ക് ലക്ഷ്യം വെക്കണമെന്ന് വളരെ വ്യക്തമായി വ്യക്തമാക്കി തരുന്ന ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. അപ്പോസ്തലൻ പറയുകയാണ്, നമ്മിൽ പക്വത ആർജിച്ച എല്ലാവർക്കും ഉണ്ടാകേണ്ടത് ഇങ്ങനൊരു വീക്ഷണമാണ്. നമ്മിൽ തികഞ്ഞവരൊക്കെ ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ കൂട്ടത്തിൽ ആത്മീയ പക്വതയിലേക്ക് കടന്നു വന്ന എല്ലാവരും ഈ വീക്ഷണത്തിൽ വേണം മുൻപോട്ട് കാലുകളെടുത്ത്. വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. ദൈവം വ്യത്യസ്ത, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് വ്യത്യസ്തമായിട്ടാണെങ്കിൽ ദൈവം ആ വിഷയത്തിന്മേൽ നിങ്ങൾക്ക് വ്യക്തത നൽകും. നാം മനസ്സിലാക്കിയതിനനുസൃതമായി നമുക്ക് ജീവിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് തയ്യാറാണോ നാം മനസ്സിലാക്കിയതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ? അതോ ഇനി മനസ്സിലാക്കാൻ ഒത്തിരി ഉണ്ട് എന്നിട്ട് ജീവിക്കാമെന്നാണോ? അതോ മനസ്സിലാക്കിയതിന് അനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. നമ്മൾ പക്വത ആർജിച്ചവർ. അപ്പോൾ ഒരു സഭയിൽ എപ്പോഴും ശിശുക്കളുണ്ട്, പാല് കുടിക്കുന്നവരുണ്ട്, കട്ടിയുള്ള ആഹാരം ഭക്ഷിക്കുന്നവരുണ്ട്. അതിൽ പക്വത ആർജിച്ചവർക്ക് എന്ത് മനസ്സിലാകും? ഈ ദൈവിക വീക്ഷണം മനസ്സിലാകും. പ്രായമനുസരിച്ച് ഇത് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളവർ നിങ്ങൾ ഇതിനെ വ്യക്തമാക്കി മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ ദൈവസഭയ്ക്കകത്ത് അപ്പോസ്തലൻ പറയുക, ഒരു ആകാത്ത ഉപദേശങ്ങളെയും വേലക്കാരെയും കൈക്കൊള്ളരുത്, പരിച്ഛേദനവാദികളെ നിങ്ങൾ കൈക്കൊള്ളരുത്. പിൻപിലുള്ളതിനെ മുമ്പിൽ കൊണ്ടുവരുവാൻ ആരൊക്കെ വന്നാലും നിങ്ങൾ പിൻപിലുള്ളതിനെ പിമ്പിൽ തന്നെ നിർത്തണം. അതിനെ മുമ്പിൽ കൊണ്ടുവരുവാൻ അനുവദിക്കരുത്. കാരണം മുമ്പിൽ ക്രിസ്തുയേശുവിനെ ലക്ഷ്യം വെച്ചെങ്കിൽ മാത്രമേ ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഓടുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. ഞാൻ ഇങ്ങനെയാ മുന്നോട്ട് ഓടുന്നത്. ഫിലിപ്പിയരെ, നിങ്ങൾ പക്വത ആർജിച്ച ഒരു ഈ വീക്ഷണത്തിൽ തന്നെ കാര്യങ്ങളെ നോക്കി കാണുക. അല്ല, നിങ്ങൾ മനസ്സിലാക്കിയ ജീവിതമല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി തരാൻ ദൈവം ശക്തനാണ്. എന്നാൽ നമുക്ക് മനസ്സിലായവർക്കെല്ലാം ഇപ്രകാരം ജീവിപ്പാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിപ്പാൻ, നമ്മളെ സമർപ്പിപ്പാനുള്ള സമയമാണ്. നന്ദി പറയുവാൻ ദൈവം നമുക്ക് അവസരങ്ങളെ നൽകി തന്നു. ദൈവ പ്രവൃത്തികളെ ഓർത്ത് മഹത്വം കരയേറ്റുവാൻ നമുക്ക് അവസരങ്ങൾ നൽകി തന്നു. വീണ്ടും നമുക്ക് ഇന്ന് രാത്രി ഒരു പുനഃപരിശോധന നടത്താം. അതിങ്ങനെയാണ്: എന്റെ ഹൃദയത്തിലുള്ള വ്യർത്ഥമായ, താൽക്കാലികമായ, ദൈവികമല്ലാത്ത, മാലിന്യമുള്ള, അല്ലെ പുകഴ്ചയ്ക്കുള്ള കാരണങ്ങളെയൊക്കെ ഞാൻ നീക്കിക്കളയാൻ തയ്യാറാണോ? അങ്ങനെ നീക്കിക്കളയാൻ തയ്യാറായവർ അവിടെ സ്വർഗീയമായതിനെ പ്രതിഷ്ഠിക്കാൻ, പുനഃസ്ഥാപിക്കാൻ തയ്യാറാണ്. അങ്ങനെ പുനഃസ്ഥാപിച്ചവർ ഇനിയും പിൻപുള്ളതിനെ മുമ്പിൽ കൊണ്ടുവരാതെ മുൻപിലുള്ള ലക്ഷ്യത്തെ മാത്രം നോക്കി ഓടാൻ തയ്യാറാണ്. പക്വത ആർജിച്ചവർ ഈ വീക്ഷണത്തിൽ തങ്ങളുടെ ഉള്ളത്തെ നിറയ്ക്കട്ടെ. നമ്മുടെ ഉള്ളം അമൂല്യമായ സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിറയപ്പെടട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.